നമസ്കാരം, മഹാലക്ഷ്മി പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ചെയിൻസ് കാണിക്കും. ചെയിൻ എന്ന് പറഞ്ഞാൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് ഞാൻ ഏറ്റവും ഹെവി ഡിസൈൻസ് കുറേ കാണിക്കുന്നുണ്ട്. മാത്രമല്ല കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മൾ എല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. ഓരോ അലർജി പ്രശ്നങ്ങളും ഉണ്ടാകാത്ത ഓർണമെന്റ്സ് കേട്ടോ. മാത്രമല്ല ഇന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ ഓർണമെന്റ്സ് മേടിക്കുന്നുണ്ട്. എല്ലാവരും ഒരുപാട് നമ്മുടെ നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് പ്രത്യേക സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തത് ദേ, ഒരു സിൽവറിന്റെ ചെയിൻ ആണ് ഇത്. സിൽവറിന്റെ ബോക്സ് ചെയിനാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കൊടുത്തിരുന്നത്. അത് ഞാൻ കോപ്പറിലാണ് കൊടുത്തത്. ഇന്ന് പ്യുവർ സിൽവറെ മേക്ക് ചെയ്ത് ACP silver 925 നല്ല സിൽവറെ മേക്ക് ചെയ്ത് പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ് ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഓൺലൈനിൽ വിൽക്കുന്ന അതേ പ്രൊഡക്റ്റ് തന്നെയാണ് ഗിഫ്റ്റ് ആയിട്ട് തരുന്നത്. 6 പിടി ഇറക്കമുണ്ട്. ഇന്ന് ഒരുമാതിരി നല്ല വില വരുന്ന മാലയാണ് ഇത്. സിൽവറിന്റെ ഓരോ വില നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പൊ ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞ് നിങ്ങളെല്ലാം ഷെയർ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ മാല കാണിച്ചതിന് ശേഷം നറുക്കെടുക്കാം കേട്ടോ. ഇന്ന് കാണിക്കുന്ന ഏറ്റവും ടോപ്പ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ മുല്ലമുട്ട് മാലയാണ്. ഹെവി മുല്ലമുട്ട് മാല. ഇതുണ്ട് 10 ഇവിടെ ഇറക്കാണ് ഇതിന്. ഇത് ഗോൾഡിന്റെ മുല്ലമുട്ട് മാല യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, അല്ലെങ്കിൽ അടുത്ത് കണ്ട ആളുകൾക്ക് അറിയാം. ഇതൊന്നും 1% പോലും പണി മാറ്റം കാണത്തില്ല. ഹാൻഡ് മെയ്ഡ് ആണ്, തട്ടാൻ പണിത മാലയാണ്, സ്വർണം പോലെ തന്നെ ഇരിക്കും. ഹെവി മാല ഇടാനൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡിസൈനാണ്. അപ്പൊ ഇതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് മാല കേട്ടോ. 10 പിടി ഇറക്കമുണ്ട് ഇതിന്. ഇപ്പൊ വലിയ മാലയൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ 10 പിടി ഇറക്കത്തിൽ 12 പിടി ഇറക്കത്തിൽ എങ്ങനെയാണ് ചെയ്തു തരാൻ പറ്റും. ഇത് അടുത്ത് കാണിക്കുന്ന നമ്മുടെ പരിപ്പിന്റെ വലിയ ഹെവി 10 പിടി മാലയാണ്. പിന്നെ ഞാൻ ബോളിന്റെ ഡിസൈൻ 10 പിടി കാണിക്കുന്നുണ്ട്. മുത്തിന്റെ 10 പിടി ഡിസൈൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീലോമാലയുടെ 10 പിടി കാണിക്കുന്നുണ്ട്. ഘടികാർ ചെയിന്റെ 10 പിടി കാണിക്കുന്നുണ്ട്. എല്ലാം 10 പിടി ഇറക്കത്തിലുള്ള മാലകൾ മാത്രമാണ് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് വേണം നമ്മൾ മേക്ക് ചെയ്ത് തരും. കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻ വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരും കേട്ടോ. അപ്പൊ നറുക്കെടുക്കാം. ഷീല വിജയൻ. ഷീല വിജയനാണ് ഇന്ന് സിൽവറെ മേക്ക് ചെയ്ത സിൽവറിൽ ഗോൾഡ് കവർ ചെയ്ത 6 പിടി ബോക്സിന് ചെയിൻ ഗിഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. ഷീല വിജയൻ എല്ലാവിധ അഭിനന്ദനം അറിയിക്കുന്നു. ഷീല വിജയൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. Thanks.